ബിഗ് ബോസ് മലയാളം season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നൂബിൻ ബിഗ് ബോസ് വീടിനുള്ളിൽ തന്നെയുണ്ട്. പുള്ളിക്കാരൻ എങ്ങോട്ടും പോയിട്ടില്ല. നമ്മുടെ നൂറയ്ക്ക് കിട്ടിയ ആ ഒരു സ്പെഷ്യൽ പവർ ഉപയോഗിച്ചിട്ടാണെങ്കിൽ ആ നൂബിന് അവിടെ ഒരാഴ്ചയിൽ കൂടുതൽ നിൽക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആ നൂബിൻ അവിടെ തന്നെയുണ്ട്. എപ്പോഴും നൂബിനെയും ബിന്നിയെയും വാച്ച് ചെയ്യാനായിട്ട് ദേ നമ്മുടെ നെവിനുണ്ട്. ശരിക്കും വളരെ ബോറായിട്ട് തോന്നി, പലപ്പോഴും തോന്നി അങ്ങനെ. അപ്പോൾ ഇവിടെ നമ്മുടെ ബിന്നിയെയും ബിന്നി നമ്മുടെ നൂബിൻ്റെ ദേഹത്തിരിക്കുകയാണ്, ആന കളിപ്പിക്കുകയാണ് നമ്മുടെ ബിന്നിയെ നൂബിനായിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ നെവിൻ വന്നിട്ട് പുഷപ്പെടുത്തോണ്ട് ഇരുന്ന നമ്മുടെ ആര്യനല്ല, നമ്മുടെ സാബുമാൻ്റെ ദേഹത്തേക്ക് കയറുകയാണ് പാവം കൊച്ച്. അതിനുശേഷം എന്താണ് കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബിന്നിയെ നൂബിൻ ആന കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സാബുമോൻ്റെ ദേഹത്ത് നമ്മുടെ പുള്ളിക്കാരനുണ്ടല്ലോ നെവിനും ആന കളിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് പലരും കൗതുകത്തോടു കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് വീടിനുള്ളിലുള്ള. ശരിക്കും എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഇഷ്ടം തോന്നിയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ലെങ്കിലും ഇതൊരു ബിഗ് ബോസ് വീടല്ലേ. അപ്പോൾ എത്ര ഹസ്ബൻഡ് വൈഫ് ആയാലും കുറച്ചൊക്കെ ഒരു ഇതാവാം. അപ്പോൾ എന്തായാലും ഇത് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പറയുമ്പോഴത്തേക്ക് നമ്മളെ അമ്മായി എന്നൊക്കെ പറയുന്നവരുടെ അടുത്തൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ ഒരു എൻ്റെ ചാനലിലൂടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.